School പ്രവൃത്തി ദിനം 220 സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് അധ്യാപക സംഘടനകൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. ഇത് സർക്കാരിന്റെ നയപരമായ തീരുമാനമല്ലേ എന്ന് കോടതി ചോദിച്ചു. അധ്യാപക സംഘടനകളുടെ ഭാഗം കേൾക്കാതെയാണ് തീരുമാനമെടുത്തത് എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ഷപ്ന സേതു ചേരുന്നു. ഷപ്ന, ഈ സ്കൂളുകളുടെ പ്രവൃത്തി ദിനം 220 ശനിയാഴ്ചകളിൽ ക്ലാസ് വയ്ക്കേണ്ടി വരുമെന്നും ഇത് വിദ്യാർത്ഥികൾക്ക് അധിക ഭാരം സൃഷ്ടിക്കുമെന്നും അധ്യാപക സംഘടനകൾ അന്ന് മുതൽ തന്നെ ഉയർത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഹർജി പോയതും. ഇപ്പോൾ കോടതി പറയുന്നത് എന്തൊക്കെയാണ്?
പ്രവൃത്തി ദിവസം 220 ആക്കിയതിന് സർക്കാരിന്റെ നയപരമായ തീരുമാനമല്ലേ എന്ന് ഇന്ന് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്. ഈ സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ അധ്യാപക സംഘടനയായ Kerala പ്രദേശ് School ടീച്ചേഴ്സ് അസോസിയേഷനാണ് ഹർജി നൽകിയത്. ഈ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ഒരു സ്വകാര്യ School മാനേജർ നൽകിയ ഹർജിയെ തുടർന്നായിരുന്നു അധ്യയന ദിവസം ഉയർത്തുന്ന കാര്യം പരിഗണിക്കാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നത്. അന്ന് ആ ഉത്തരവിൽ തന്നെ കോടതി ചൂണ്ടിക്കാണിച്ചത് ബന്ധപ്പെട്ടവരുടെ ഭാഗം കേട്ട ശേഷം വേണം തീരുമാനമെടുക്കാൻ എന്നായിരുന്നു. എന്നാൽ അധ്യാപകരടക്കം തീരുമാനം ബാധിക്കാനിടയുള്ള വിഭാഗങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ സർക്കാർ തയ്യാറായില്ല എന്നാണ് പ്രധാനമായ ആക്ഷേപം. പ്രൈമറി മേഖലയിലടക്കം 220 ദിവസം അധ്യയന ദിവസമാക്കുന്നത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് വിരുദ്ധമാണ് എന്നാണ് ഹർജിക്കാർ ആരോപിക്കുന്നത്. അതുപോലെ ഒരു സർക്കാർ ഉത്തരവുകളുടെയും പിൻബലമില്ലാതെ വിദ്യാഭ്യാസ കലണ്ടറിൽ മാറ്റം വരുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ തീരുമാനം നിലനിൽക്കില്ല എന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഈ ഹർജി പരിഗണിച്ചാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, ഡയറക്ടർ, അതുപോലെ നേരത്തെ ഹർജി നൽകിയ School മാനേജർ തുടങ്ങിയവരെ നോട്ടീസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. ഏതായാലും സർക്കാരിന്റെ വിശദീകരണം ഇതിൽ കേട്ട ശേഷം ഹൈക്കോടതി ഇതിൽ തീരുമാനമെടുക്കും. ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഇത് സർക്കാരിന്റെ നയപരമായ തീരുമാനമല്ലേ, വിഷയം പ്രായോഗികമായി പരിഹരിക്കാൻ കഴിയില്ലേ എന്നും കോടതി വാക്കാൽ ചോദിക്കുകയും ചെയ്തു.
ശരി ഷപ്ന.